പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നാലുമണി പലഹാരമാണ്. ഈ പലഹാരം ഒന്ന് കണ്ടു നോക്കാം. ഈ പലഹാരത്തിനായി ഒരു ബൗള് ചെറുപയർ കുതിർത്തെടുത്തത് ഞാൻ കുക്കറിലേക്ക് ഇട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് മൂന്നച്ച് ശർക്കര ഉരുക്കിയെടുക്കാം. ഈ ശർക്കര ഉരുകി വന്നാൽ അതിലേക്ക് വെന്ത ഈ ചെറുപയറിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ശർക്കരപ്പാനിയിൽ കിടന്ന് ചെറുപയർ നല്ലതുപോലെ വറ്റി കിട്ടുന്നത് വരെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശർക്കരപ്പാനിയൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പിടി നാളികേരം ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചെറുപയറിനും അതുപോലെ തന്നെ തേങ്ങ ആയാലും ശർക്കര ആയാലും അതിനൊന്നും ഒരളവില്ല കേട്ടോ. നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. ഇപ്പോൾ എൻ്റെ ഈ ചെറുപയർ മധുരം കുറവായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ശർക്കര പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ രണ്ട് സ്പൂൺ ഏലക്കായ. ഇനി അത് ഓഫാക്കി ചൂടാറിയതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. ഞാൻ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂട്ടി മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ മാവിൽ ഓരോ ഉരുളകളും ഇട്ട് നമുക്ക് ചൂടായ ഓയിലിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യം ഇട്ട് കൊടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ചെറുപയർ വെന്തതിന് ശേഷം തേങ്ങയിലും അതേപോലെ തന്നെ ശർക്കരപ്പാനിയിലും കിടന്ന് വിളയിച്ചെടുക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സുഖിയാന് നല്ല ടേസ്റ്റ്. ഇപ്പോൾ ആദ്യം ഇട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് കോരി മാറ്റാം. ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു നാല് മണി പലഹാരമാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സുഖിയാൻ തന്നെ ആയിരുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കയ്യിലെപ്പോഴും ഉള്ളതാണല്ലോ ചെറുപയർ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.